ഇവർ ഈ ayyappa sangamam എന്നും പറഞ്ഞുകൊണ്ട് ഈ കോപ്പറാട്ടി സംഘടിപ്പിച്ചത് എന്തിനാണ്? അവിടെ ആൾക്കാർ കൂടാനും ഇതിനൊന്നുമല്ല. അവർക്ക് വളരെ വ്യക്തമായ അജണ്ടയുണ്ട്, വളരെ വ്യക്തമായ പ്ലാനുണ്ട്. നോക്കൂ, ഇതിൻ്റെ അകത്ത് മുന്നിൽ നിന്ന ഇവരേറ്റവും കൂടുതൽ കൊണ്ടു നടന്ന ആരെയാണ്? ഒന്ന് വെള്ളാപ്പള്ളി നടേശനെയും മറ്റൊന്ന് സുകുമാരൻ നായരെയുമാണ്. അങ്ങനെ NSS, SNDP ഈ രണ്ട് സംഘടനകളുടെ പിന്തുണ ഉറപ്പാക്കുന്നതിലൂടെ ആ സമുദായങ്ങളിലേക്ക് കടന്നു ചെന്ന് അവർക്ക് അവരുടെ ആ ഒരു ബേസ് ഉറപ്പിക്കുക എന്നുള്ളതാണ് ഈ പറഞ്ഞ നാടകത്തിന്റെ പ്രധാന ഉദ്ദേശം. ആ ഉദ്ദേശത്തിൽ അവർ പറഞ്ഞാൽ ഈ രണ്ട് സംഘടനകളെയും അവർ നല്ല സുന്ദരമായിട്ട് സൂചിപ്പിച്ചിട്ടുണ്ട്, ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. ആ അർത്ഥത്തിൽ അവരെ സംബന്ധിച്ചിടത്തോളം, അവരുടെ രഹസ്യ അജണ്ടകളെ സംബന്ധിച്ചിടത്തോളം അവർക്കത് സക്സസ് തന്നെയാണ്. ബാക്കിയുള്ളവരിപ്പം നമ്മൾ ഈ പറഞ്ഞത് ഇതിനെത്ര ചെലവ്, ഇതൊന്നും പൊതുജനത്തിന്റെ ഒരു വിഷയമല്ലെന്നേ. ഇതൊന്നും ഒരു സാധാരണക്കാരൻ നമ്മളിവിടെ ഈ നാട്ടിലെ ഒരു വിഷയമേ അല്ല. അത് സർക്കാർ സംഘടിപ്പിക്കുന്ന പരിപാടിക്ക് കോടികൾ ചെലവാകും, അതിനെന്താ ആവട്ടെ. അങ്ങനെയൊക്കെ ആ ഒരു ന്യൂ നോർമലിലേക്ക് മലയാളി എത്തിച്ചേർന്നിട്ടൊക്കെ കാലം കുറേയായി. ഇപ്പൊ ഈ കൈക്കൂലി എന്ന് പറയുന്ന മാതിരി, ആ കൈക്കൂലി ഒരു കാര്യം സാധിക്കണമെന്നുണ്ടെങ്കിൽ കൈക്കൂലി കൊടുക്കണം, അതിനിപ്പോ എന്താ എന്ന ആ ഒരു മാനസികാവസ്ഥയിലേക്ക് നമ്മൾ എത്രയോ കാലം മുമ്പ് വന്നു കഴിഞ്ഞതാണ്. അതുപോലെ അതുകൊണ്ട് തന്നെ ഈ നമ്മൾ ഇവരെ എത്രയൊക്കെ പരിഹസിച്ചാലും ശരി, എത്രയൊക്കെ ട്രോൾ ചെയ്യാലും ശരി, അവർ അവരുടെ ഉദ്ദേശം നടത്തിയിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്ന കാര്യമാണ് അതാണ്, അത് തന്നെയാണ് ഉദ്ദേശം. അല്ലാതെ ഇവിടെ ഈ ayyappa sangamam നടത്തി ലോകം മുഴുവനുള്ള അയ്യപ്പ ഭക്തരെ ഇവിടേക്ക് വിളിച്ചു കൊണ്ടുവന്ന് അങ്ങനെ ആ പിന്തുണ ഉറപ്പാക്കി, അങ്ങനെ ഇതൊന്നുമല്ല ഇതിന്റെ ഉദ്ദേശം. അതൊക്കെ മുഖം മൂടികളും മുഖം മിനുക്കലുകളും മാത്രമാണ്. അതിന്റെ യാഥാർത്ഥ്യം ഞാൻ ഈ പറഞ്ഞ കാര്യമാണ്.
അപ്പോൾ എന്തായാലും ഈ ജനപ്രാതിനിധ്യം അത് കുറഞ്ഞതാണിപ്പോൾ വലിയ രീതിയിൽ തന്നെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഈ സർക്കാരിനോടുള്ളൊരു വിദ്വേഷമാണോ ഇതിന് പിന്നിലുള്ളത്, അതോ ഈ അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ കഴിഞ്ഞ തവണ ഈ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ടൊക്കെ ഉണ്ടായിട്ടുള്ളൊരു വിഷയത്തിന്റെ തിരിച്ചടിയാണോ ഇത്?
ഏയ്, അവരത് ഉദ്ദേശിച്ചിട്ടില്ല. ഇപ്പൊ ഒരു കാര്യമുണ്ട്, ഇപ്പൊ മാർക്സിസ്റ്റ് പാർട്ടി വിചാരിച്ചു കഴിഞ്ഞാൽ 4500 പേരെ അവിടെ എത്തിക്കാൻ അതിന്റെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അവരുടെ സംഘടനാ ശേഷി വെച്ചിട്ട് അവരതിൻ്റെ അകത്ത് അത് അവരുടെ ഒരു കൺസേണേ അല്ല. ആ പത്തനംതിട്ട ജില്ലയിലെ ഒരു രണ്ടോ മൂന്നോ പഞ്ചായത്തിൽ നിന്ന് വേണമെങ്കിൽ ആൾക്കാരെ അവിടെ കൊണ്ട് നിറയ്ക്കാൻ അവർക്ക് പറ്റും, അതിനുള്ള ശേഷി അവർക്കുണ്ട്. അവിടെ ആള് കൂടുക എന്നുള്ളത് അവരുടെ ഒരു കൺസേൺ അല്ല. ഇങ്ങനൊരു പരിപാടി നടക്കുക, അതിൻ്റെ അകത്തൂടെ ഈ പറഞ്ഞ പോലെ സമുദായങ്ങളെ ഒന്ന് പ്രീണിപ്പിക്കുക, ഹാൻഡിൽ ചെയ്യുക എന്നുള്ളതാണ് അതിന്റെ ഉദ്ദേശം. അതിൻ്റെ അകത്ത് അവർ വിജയിച്ചിട്ടുണ്ടെന്നേ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.